Shashi തരൂരിനെ പ്രണയകാര്യമന്ത്രിയാക്കുകയാണ് വേണ്ടതെന്ന ബി ജെ പി വക്താവ് മുക്താർ അബ്ബാസ് നഖ്വിയുടെ പ്രസ്താവനയാണ് രാഷ്ട്രീയ പ്രതികരണത്തിന് കാരണമായത്. വെറുപ്പിന്റെ മുഖ്യമന്ത്രിയാകുന്നതിനേക്കാൾ നല്ലത് പ്രണയത്തിന്റെ മന്ത്രിയാകുന്നതാണെന്ന് ശശി തരൂർ പ്രതികരിച്ചു. ട്വിറ്ററിലൂടെയായിരുന്നു തരൂരിന്റെ പ്രതികരണം. അമ്പത് കോടി രൂപ വിലയുള്ള ഗേൾഫ്രണ്ടാണ് ശശി തരൂരിന് സുനന്ദ പുഷ്കർ എന്നായിരുന്നു മോദിയുടെ പരാമർശം. ഇതിനെതിരെ വിവിധ സ്ത്രീ സംഘടനകൾ രംഗത്തു വന്നുവെങ്കിലും മോദിയുടെ സ്ത്രീവിരുദ്ധ പ്രസ്താവനയെ പിന്തുണയ്ക്കുകയാണ് ബി ജെ പി ചെയ്തത്. സ്നേഹത്തിന്റെ വില അറിയുന്നവർക്ക് മാത്രമേ സ്നേഹിക്കാൻ കഴിയൂവെന്ന തരൂരിന്റെ പ്രസ്താവനയെ പരിഹസിച്ചായിരുന്നു മുക്താർ അബ്ബാസ് നഖ്വി രംഗത്തെത്തിയത്. ഇതിനോടുള്ള പ്രതികരണമായാണ് വെറുപ്പിന്റെ മുഖ്യമന്ത്രിയാകുന്നതിനേക്കാൾ നല്ലത് പ്രണയത്തിന്റെ മന്ത്രിയാകുന്നതാണ് നല്ലതെന്ന് തരൂർ പറഞ്ഞത്. കഴിഞ്ഞ ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് മോദിയെ മരണത്തിന്റെ വ്യാപാരിയെന്ന് സോണിയാഗാന്ധി വിശേഷിപ്പിച്ചിരുന്നു. വംശഹത്യയുടെ പശ്ചാത്തലത്തിലായിരുന്നു സോണിയയുടെ വിമർശനം. ഇപ്പോൾ ഗുജറാത്ത് മറ്റൊരു തെരഞ്ഞെടുപ്പ് നേരിടുമ്പോഴാണ് മോദിക്ക് വെറുപ്പിന്റെ മുഖ്യമന്ത്രിയെന്ന വിമർശനം കേൾക്കേണ്ടി വരുന്നത്. ഇത്തവണ പക്ഷേ മോദി തന്നെ തുടങ്ങിവെച്ച വിവാദത്തിനൊടുവിലാണ് വിമർശനം നേരിടേണ്ടി വന്നത് എന്നു മാത്രം. National desk, Indiavision.